പത്തനാപുരം ഓക്സിജൻ ഷോറൂമിൽ മോഷണശ്രമം നടന്നു. മണിക്കൂറുകൾക്കുള്ളിൽ അന്തർജില്ലാ മോഷ്ടാവിനെ പിടികൂടി പത്തനാപുരം പോലീസ്. ഓക്സിജന്റെ പത്തനാപുരം ഷോറൂമിൽ ഷട്ടർ പൊളിച്ച് മോഷണശ്രമം നടത്തിയ അന്തർജില്ലാ മോഷ്ടാവിനെ പത്തനാപുരം പോലീസ് പിടികൂടി. ശനിയാഴ്ച വെളുപ്പിന് രണ്ടു മണിക്കും നാലു മണിക്കുമിടയിലുള്ള സമയത്താണ് സ്ഥാപനത്തിന്റെ പിറകുവശത്തുള്ള ഷട്ടർ പൊളിച്ചുള്ള മോഷണശ്രമം നടന്നത്. സി സി ടി വി ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളുള്ള സ്ഥാപനത്തിൽ മോഷണശ്രമം നടന്നത് മാനേജ്മെന്റിനെ അടക്കം ഞെട്ടിച്ചിരുന്നു. ഷട്ടർ പൊളിച്ചെങ്കിലും മറ്റ് സുരക്ഷാ സംവിധാനമുണ്ടായിരുന്നതിനാൽ മോഷ്ടാവിന് അകത്ത് പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പത്തനാപുരം പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. പ്രതിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായെങ്കിലും ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ ആളെ വ്യക്തമായിരുന്നില്ല. തുടർന്ന് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിന്റെ ഫലമായി പത്തനാപുരം നടുക്കുന്ന് ഭാഗത്ത് പ്രവർത്തിക്കുന്ന എ വൺ എന്ന വാട്ടർ സർവീസ് സ്ഥാപനത്തിലെ ജോലിക്കാരനായ ആലപ്പുഴ തകഴി വിരിപ്പാല എന്ന സ്ഥലത്തെ അരുൺ നിവാസിൽ അരുൺ എന്നയാളാണ് മോഷ്ടാവെന്ന് മനസ്സിലാക്കി. തുടർന്ന് സർവീസ് സ്റ്റേഷനിൽ നിന്നും ഇയാളെ പിടികൂടുകയായിരുന്നു. അന്നും പതിവ് പോലെ ഇയാൾ ജോലിക്കെത്തുകയും ആർക്കും സംശയം തോന്നാത്ത വിധം ഇടപഴകുകയും ചെയ്തിരുന്നു. ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിൽ S I Saralal, grade S I Dileep Khan, civil police ഓഫീസർമാരായ ബോബിൻ, രാജീവ്, ഹരിപ്രസാദ് എന്നിവർ അടങ്ങിയ അന്വേഷണ സംഘമാണ് പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. മറ്റു ജില്ലകളിൽ നിന്നും വന്ന് ജോലി ചെയ്യുന്നവർ കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ പ്രദേശവാസികളല്ലാത്തവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി നൽകുമ്പോൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുമെന്നും പത്തനാപുരം എസ് ഐ ശരലാൽ അറിയിച്ചു. News bureau, Pathanapuram.